നമസ്കാരം, ഞാൻ ദാമോദരൻ അമ്പലപ്പറമ്പത്ത്. ശ്രീ കല്ലേരി കുട്ടിച്ചാത്തൻ ക്ഷേത്രവുമായി ക്ഷേത്ര തിറമഹോത്സവവുമായി ബന്ധപ്പെട്ടുള്ള പൂക്കലശമാണ് ഇവിടെ ഇന്ന് നടക്കാൻ പോകുന്നത്. ഇതൊരു വഴിപാടായിട്ട് ചെയ്യുന്ന വാതുക്കൽപ്പറമ്പത്ത് സത്യൻ ഒരു വഴിപാടായി ചെയ്യുന്ന ഒരു പൂക്കലശമാണ്. നമ്മുടെ ക്ഷേത്രം കല്ലേരി ക്ഷേത്രത്തെ പറ്റി പറയുമ്പോൾ മതസൗഹാർദ്ദത്തിന്റെ പര്യായമാണ് ക്ഷേത്രം. അതുപോലെ തന്നെ ആതുര രംഗത്തും അത് എല്ലാ രംഗങ്ങളിലും ഈ നാട്ടിനെ കൈപിടിച്ചുയർത്തുന്ന ഒരു ക്ഷേത്രമായി നമ്മളെ കല്ലേരി കുട്ടിച്ചാത്തൻ ക്ഷേത്രം മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കല്ലേരി കുട്ടിച്ചാത്തൻ ക്ഷേത്രമായി ഈ പ്രദേശത്തിന് പണ്ട് കാലം മുതൽ തന്നെ നല്ല ബന്ധമുണ്ടായിരുന്നു. കല്ലേരി അമ്പലത്തിന്റെ പ്രധാനപ്പെട്ട കുട്ടിച്ചാത്തനുമായി ബന്ധപ്പെട്ട തെയ്യവുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ഈ പ്രദേശത്തുള്ളവരായിരുന്നു. ഈ പൂക്കലശത്തിലും അതുപോലെ തന്നെ മതേതര സ്വഭാവമുള്ള ആൾക്കാരാണ്. ജാതിയോ മതമോ വർഗമോ ഒന്നും നോക്കാതെ തന്നെയാണ് ഈ പൂക്കലശം ഇവിടുന്ന് പുറപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ പരിപാടികൾ വരും തലമുറയ്ക്കൊരു പ്രചോദനമാണ്. അതുപോലെ തന്നെ അടുത്ത കൊല്ലവും ഈ പ്രദേശത്ത് നിന്ന് ഇതുപോലുള്ളൊരു പൂക്കലശം ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
കച്ചേരിപ്പറമ്പ് പ്രദേശമായാലും കച്ചേരിപ്പറമ്പ് ശ്രീകൃഷ്ണ ഭജനമഠത്തിൽ എല്ലാ കാലം ഇത്തരത്തിലുള്ള മതസൗഹാർദ്ദപരമായ അല്ലെങ്കിൽ ജാതി മത ഇതൊക്കെ ഭേദമന്യേ എല്ലാ പരിപാടികളും വളരെ ആഘോഷപൂർവ്വം നടത്തുന്നതാണ്. ഈ നാട്ടുകാരൊക്കെ അങ്ങനെയാണ്, ഒറ്റ മനസ്സാണ്. അപ്പോൾ തിരയോടനുബന്ധിച്ച് കുട്ടിച്ചാത്തനത്തിനോടനുബന്ധിച്ച് ആദ്യത്തെ പൂക്കലശം എന്നുള്ള നിലയ്ക്ക് ഈ ഭാഗത്ത് നിന്ന് സത്യേട്ടന്റെ വീട്ടിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ വളരെ വളരെ ഒരു അഭിമാനകരമായ ഒരു സംഗതിയാണ്. അതേപോലെ തന്നെ വരും തലമുറ അല്ലെങ്കിൽ അടുത്ത വർഷം നമുക്ക് ഇതേപോലത്തെ നേർച്ചയോ അല്ലെങ്കിൽ ഇതുപോലത്തെ പരിപാടികൾ നമുക്ക് സംഘടിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
കാലാകാലങ്ങളിൽ ക്ഷേത്രങ്ങളിൽ നടന്നു വരുന്ന ഒരാചാരമാണ് ഈ പൂക്കലശം. അതിനോടനുബന്ധിച്ച് ഇപ്പോൾ ഒരു നേർച്ചയിട്ട് ഇതിനു മുന്നേ ഇവിടുന്ന് പൂക്കലശം ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. ഇപ്പം ലേശം കൂടി വിപുലമായിട്ട് ഈ പ്രാവശ്യം അത് നടത്താൻ വേണ്ടി തീരുമാനിച്ചതിൻ്റെ വകയാണ് ഈ പൂക്കലശം ഇവിടെ നിന്ന് ഇന്ന് ആരംഭിക്കുന്നത്.
ഈ വർഷം വളരെ വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ?
ഞങ്ങൾ വളരെ വ്യത്യസ്തമായിട്ടാണ്, കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടും വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഈ പ്രാവശ്യം ഇത് നടത്തുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വെറുതെ ഒറ്റ തട്ടായിട്ടുള്ള ഒരു പൂക്കലശം മാത്രമാണ് നടത്തിയെന്ന് വെച്ചത്. ഈ പ്രാവശ്യം രണ്ട് തട്ടുള്ള പൂക്കലശം, അതുകൂടാണ്ട് തന്നെ ബാൻഡ് മേളം, പിന്നെ ചിങ്കാരി മേളം, ഇവ സംഗതികളോട് തന്നെ ലേശം വിപുലമായ.
കല്ലേരി കുട്ടിച്ചാത്തൻ ക്ഷേത്ര സന്നിധിയിലെ തിറമഹോത്സവത്തോടനുബന്ധിച്ച് വാതുക്കുപ്പറമ്പത്ത് സത്യന്റെ വീട്ടിൽ നിന്ന് ആരംഭിക്കുന്ന പൂക്കലശം വരവ് ഏതാനും സമയത്തിനകം കച്ചേരിപ്പറമ്പിൽ നിന്നും പുറപ്പെട്ട് ശ്രീ കല്ലേരി കുട്ടിച്ചാത്തൻ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരുകയാണ്. ഈ പൂക്കലശത്തിന് ഈ പ്രദേശത്തിലെ മുഴുവൻ നാട്ടുകാരുടെയും എല്ലാവിധ ആശംസകളും നേർന്നിരിക്കുന്നു.
ഇതാണിത്. ഇത് നല്ല ഗംഭീരമായി വിജയിപ്പിക്കുമെന്നാണ് നമ്മുടെ സുഹൃത്തായ സത്യൻ്റെ, എൻ്റെ സുഹൃത്തും മറ്റു സുഹൃത്തുക്കളും.
ഇതന്നെ നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു വീട്ടിൽ നിന്ന് പോകുന്ന മൂപ്പരുടെ മുൻകാല അനുഭവം വെച്ചിട്ട് മുമ്പ് നടത്തിയതുകൊണ്ട് കുട്ടിച്ചാത്തൻ്റെ അനുഗ്രഹം ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ ഈ പ്രാവശ്യം കൂടുതൽ ഗംഭീരമായിട്ട് തന്നെ പൂക്കലശം നടത്തുകയാണ്. ഇത് ഞങ്ങളുടെ നാട്ടിൻ്റെ എല്ലാവരുടെയും അതിൻ്റെ കൂട്ടായ ഒരു പ്രവർത്തനമുണ്ട്. നല്ല നിലയിൽ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. പൂക്കലശം പുറപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കുട്ടിച്ചാത്തൻ്റെ സന്നിധിയിലെത്തി അവിടെ നിന്നുള്ള അനുഗ്രഹവും പ്രാർത്ഥനയും നടത്തി തിരിച്ചു വരാണെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അർപ്പിക്കുന്നു. ഒരു സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾ ആദ്യം 2-3 ആളെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഏകദേശം ഒരു ആൾക്കാരിങ്ങനെ കൂടി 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 എല്ലാ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ തന്നെ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അവിടുത്തെ അനുഗ്രഹമാണ് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും മുമ്പോട്ട് പോകുന്നത്. ഇതൊരു 10-30 അല്ലേ
അത്രയുണ്ടായാലും റെഡിക്ക് പറയാനാവില്ല.
റെഡിക്ക് പറയാനല്ല, 30 കൊല്ലമായി.
30 കൊല്ലമായി പൂവാട്ട് അമ്പലത്തിൽ കയറുന്നില്ല
ആ താല്പര്യം.
പൂക്കൽസം താല്പര്യം.
താലപ്പൊലിയായിട്ട്. അപ്പൊ നിങ്ങൾ ഇനി അമ്പലത്തിൽ ഇപ്പൊ എത്രാമത്തെ പൂക്കലശല്ലേ കയറുന്നത് അമ്പലത്തിൽ?
ഇത് രണ്ടാമത്തെ ലാസ്റ്റ്, ഏറ്റവും ലാസ്റ്റ് ഞങ്ങളത് അവിടെ എത്തുക
ഫസ്റ്റ് പൂക്കലശം കയറുന്നത്,
പേരാക്കൂല്.
ഫസ്റ്റ് പൂക്കലശം കയറുന്നത് പേരക്കുളം പറ.
ആ ആദ്യം ഇതൊന്നും ഇല്ലായിരുന്നു. ആദ്യം ഞങ്ങളത് മാത്രമേ ഉള്ളായിരുന്നു. ഞങ്ങളത് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള ജനങ്ങളെല്ലാം ഒഴിഞ്ഞു പോകും.
ആ ഓക്കെ.
ഇവിടുത്തെ പൂക്കലശം കാണാൻ വേണ്ടിയിട്ടാണ് ഈ ആൾക്കാരെല്ലാം തടിച്ചു കൂടുന്നത്.
ഒരു മതസൗഹാർദ്ദത്തിന്റെ അല്ലേ?
സഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഇതാണ്.
ആ ആ എല്ലാവരും പുതിയ തലമുറകളെല്ലാം വളരെ
ഓ ഇപ്പോൾ ഓരോരോ തലമുറകൾക്ക് കൈമാറുന്ന ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഒരു തലമുറ കൈമാറി അവരാണിപ്പോൾ ഇതിൻ്റെ നേതൃത്വം നൽകുന്നതും എല്ലാ കാര്യങ്ങളും നടത്തുന്നതും എല്ലാം അവരാണ്.
ആ പുതിയ തലമുറക്ക് വലിയൊരു ആവേശമാണല്ലേ ശരിക്കും?
ഒരാവേശം, ആവേശം എന്ന് പറഞ്ഞാൽ ഭയങ്കര ആവേശമാണ്, സന്തോഷത്തോടെ.
ഒരു നാട്ടിന്റെ
ഇതെല്ലാം സന്തോഷവും സമാധാനത്തിൻ്റെ ഒരു ഇതാണ്.
ജാതി മത ഭേദമന്യല്ല.
ആ
പുതിയ എന്തെങ്കിലും പരിപാടികൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ? പുതിയ എന്തെങ്കിലും
പുതിയ പരിപാടിയുണ്ട്, ഐറ്റങ്ങൾ പുതിയ പരിപാടി ഒരുപാട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ നാടോടി നൃത്തമുണ്ട്, പിന്നെ താലപ്പൊലിയുണ്ട്, അങ്ങനെയുള്ള പല പല കാര്യങ്ങളും.
താലപ്പൊലിയുണ്ട്, കുമ്പാട്ടുണ്ട്, ശിങ്കാരിമേളുണ്ട്,
ശിങ്കാരി മേളുണ്ടല്ലേ?
ആ മൂന്ന്
ശിങ്കാരിമേളുണ്ട്.
അപ്പൊ പുതിയ പുതിയ തലമുറകൾക്ക് വളരെ
അവർക്ക് പകർന്നു കൊടുത്താണ് ഞങ്ങൾ. പുതിയ തലമുറകൾക്കെല്ലാം ഞങ്ങൾ പകർന്നു കൊടുത്ത്. ഞങ്ങളെല്ലാം ഇനിയിപ്പം വയസ്സായി, ഞങ്ങൾക്ക് ഇനി അസുഖങ്ങളും പിടിച്ച് ഞങ്ങൾക്ക് ഇനി ആവൂല. അതെല്ലാം പുതിയ തലമുറകൾക്കെല്ലാം കൊടുക്കുന്നതാണ്.
അപ്പൊ എല്ലാവരും വളരെ സന്തോഷത്തോടെ ഇത് ഏറ്റെടുത്തത്.
സന്തോഷത്തോടെ.
ഞാനിപ്പോൾ എൻ്റെ പേര് അഖിൽ എന്നാണ്. പിന്നെ ഞാനിപ്പോൾ ഒരു 4 വർഷത്തോളമായിട്ട് ഈ താലപ്പൊലി പൂക്കലശത്തിൻ്റെ പിന്നെ ഒരു സെക്രട്ടറി ആയിട്ട് സ്ഥാനത്ത് ഞാനിപ്പോൾ ഒരു 4 കൊല്ലത്തോളമായി ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ നാടിൻ്റെ ഉത്സവമാണിതിപ്പോൾ. എന്നുവെച്ചാൽ എല്ലാവരും നിങ്ങളിപ്പോൾ ഇപ്പം തന്നെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, അത്ര ആവേശമില്ല നമ്മുടെ നാട്ടുകാർ മൊത്തത്തിലുള്ളത്. അപ്പോൾ ഇതിനു മുന്നേ കുറേ ആൾക്കാർ നമ്മുടെ ചെറുപ്പകാലത്തിൽ നമ്മളിവിടുന്ന് കാണലാണ്. ഇപ്പോൾ നമുക്കത് മുൻനിരയിൽ വെച്ച് നയിച്ചു കൊണ്ടുപോകാനുള്ള ഒരു ഇത് നമുക്കിപ്പം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെ പരിപാടി കൊണ്ടുപോകുന്ന വെച്ചാൽ ഒരുപാട് നമ്മളെ കാവടി, പൂക്കാവടി, പിന്നെ അതേപോലെ പല ഐറ്റംസ്, അതായത് പീലിക്കാവടി, പൂക്കലശം, ഗോപിക നൃത്തം, പിന്നെ തമ്പോല, പിന്നെ അങ്ങനത്തെ പല ശിങ്കാരി മേളം, നല്ല പേര് കേട്ട ശിങ്കാരി, വനിതാ ശിങ്കാരി മേളം, നല്ല പേര് കേട്ട ഓരോരുത്തരെ കൊണ്ടുവന്നിട്ടാണ് നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നത്, പരിപാടി നടത്തുന്നത്. പിന്നെ അത് നമുക്ക് നാട്ടുകാരായ ജനങ്ങൾ, നല്ല ജനങ്ങൾ നമുക്ക് സാമ്പത്തിക സഹായവും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. പിന്നെ ഇനിയും ഞങ്ങൾക്ക് ഇങ്ങനെ കൊണ്ടുപോകാൻ, മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് കുട്ടിച്ചാത്തനും പൂവാട്ടപ്പനും ഞങ്ങൾക്ക് അനുഗ്രഹിക്കട്ടെ. പിന്നെ അത്രയേ ഉള്ളൂ.
ഒരു ജാതി മത ഭേദമന്യേ അല്ലേ?
ആ അതെ, ഒരു ജാതി ഭേദമല്ല, എല്ലാവരും ഉൾക്കൊണ്ടാണ്. എല്ലാവരും നമ്മൾ ഈ പിരിവിൽ കൂട്ടായ്മയിലാണ് നമ്മളെ എല്ലാവരും നമുക്ക് പിരിവ് തരും. അത് ഇന്ന ജാതിക്കാർ മതക്കാർ എന്നൊന്നുമില്ല, നമ്മളെല്ലാവരും ഒത്തൊരുമയിൽ നടത്തുന്ന ഒരു പരിപാടിയാണിത്. ഈ നാടിൻ്റെ ഒരു ഉത്സവമായിട്ടാണ് ഞങ്ങളിപ്പോൾ ഇതിനെ കൊണ്ടാടുന്നത്.